ഹലോ മക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മെഹനൂഫ്. എടാ മക്കളെ, നമ്മളിപ്പോ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? ഇതാണ് മക്കളെ ദുനിയാവിലെ സ്വർഗം. മക്കളെ, നിങ്ങളൊരു NEET ആസ്പിറന്റ് ആണോ? എങ്കിൽ ഇതാണ് മക്കളെ നിങ്ങളുടെ സ്വർഗം. മക്കളെ, നമ്മുടെ സ്വർഗത്തിന്റെ പേര് പറയണ്ടടാ, ദേണ്ട നോക്ക്, ടാർഗറ്റ് NEET campus. എന്നാ മക്കളെ, നമുക്ക് സ്വർഗത്തിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ? എന്നാ പിന്നെ പോന്നോളി നമ്മളെ കൂടെ. നമ്മുടെ J K sir botany class എടുത്തു കൊടുക്കുന്നുണ്ട്. ഒന്ന് മെല്ലെ നൈസിൽ കയറി വെക്കാം. ഗുഡ് ആഫ്റ്റർനൂൺ മാഷേ, ഒന്ന് കയറിക്കോട്ടെ? ഓക്കെ ഓക്കെ മക്കളെ, ഇരിക്കി ഇരിക്കി ഇരിക്കി. ഞാനിപ്പം വിദ്യാർത്ഥികളൊന്നും ഇവിടെ കാണില്ലല്ലോ. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാല് ഡോക്ടർമാരാവണ കുറെ ആൾക്കാരെ, സ്റ്റെതസ്കോപ്പും പിടിച്ചിരിക്കണ കുറെ ആൾക്കാരെ കാണുന്നത് അങ്ങനല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ ടാർഗറ്റിന്റെ ക്ലാസ് ഒക്കെ? നമ്മുടെ ജെ കെ സാർ എങ്ങനെ, പൊളിയല്ലേ? അപ്പൊ ടാർഗറ്റിന്റെ ക്ലാസ്സുകളെ കുറിച്ച് വേറെ എന്തൊക്കെ നിങ്ങൾക്ക് പറയാനുള്ളത്?
കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ക്ലാസ്സുകളാണ്. മീൻസ് കൺസെപ്റ്റ് വൈസ് ഉള്ള ക്ലാസ്സുകളാണ്. എല്ലാ എല്ലാ മേഖലയും ടച്ച് ചെയ്തുകൊണ്ട് എല്ലാം നല്ല മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമുക്ക് ക്ലാസ്സുകളൊക്കെ കിട്ടുന്നത്. പിന്നെ ഇവർക്ക് നല്ല പ്ലാനിങ് ഉള്ളൊരു ഗ്രൂപ്പാണ് ഇവര്. അപ്പൊ നമുക്കിപ്പം പ്ലാനിങ് ആണല്ലോ ഇപ്പം നമ്മളൊരു എൻട്രൻസ് ടെസ്റ്റിനൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും ആവശ്യമായിട്ട് വേണ്ടത്. അപ്പൊ റിവിഷൻ ഒക്കെ പക്കാ പ്ലാൻഡ് ആണ്. ചാപ്റ്റേഴ്സിന്റെ റിവിഷൻസ് ഉണ്ടാവും, അപ്പൊ തന്നെ എക്സാംസ് ഉണ്ടാവും. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഡെയിലി എക്സാംസ് ഉണ്ട്. അപ്പം ഡെയിലി എക്സാംസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പഠിക്കുക, പിറ്റേന്ന് എക്സാം എഴുതുക, നമ്മുടെ മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്യുക, അങ്ങനെ നല്ല നല്ല നമുക്ക് നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. നല്ലൊരു സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഇവിടെ പോകുന്നത്. അതുകൊണ്ട്
അടിപൊളിയാണ്.
അടിപൊളിയാണ്, മൊത്തത്തിൽ അടിപൊളിയാണ്.
കൺസെപ്ച്വൽ ആയിട്ടുള്ള ക്ലാസ്സസും പ്രൊവൈഡ് ചെയ്യും. പിന്നെ നേരത്തെ തന്നെ പോർഷൻസ് ഒക്കെ തീർത്തോണ്ട് തന്നെ നമുക്ക് റിവിഷനിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ ടൈം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഡൗട്ട് ക്ലിയറൻസ് ആണ് ഏറ്റവും പറയേണ്ട കാര്യം. എന്താണെന്ന് വെച്ചാൽ ക്ലാസ് കഴിഞ്ഞാൽ അപ്പം തന്നെ സാർമാരുമായിട്ട് ഇരിക്കും, വൈകുന്നേരം വരെ നമ്മളെ കൂടെ ഉണ്ടാവും. നമ്മളപ്പം അന്നന്നുള്ള ഡൗട്ട് അന്നന്ന് തന്നെ തീർത്ത് അന്നന്ന് ഉള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് മൊത്തത്തില് ആ കറക്റ്റ് രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ.
ഞാനൊക്കെ പറഞ്ഞാൽ ബേസ് ഇല്ലാത്ത, തീരെ ബേസ് ഇല്ലാത്ത ഒരാളായിരുന്നു. ഇപ്പൊ ഒക്കെ ഒരുപാട് കോൺസെപ്റ്റ് ഒക്കെ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
ക്യാമ്പസിനുള്ളിൽ തന്നെയാണ് ഹോസ്റ്റല്. അത് നല്ല ഉപകാരമുള്ള കാര്യം.
അപ്പൊ മക്കളെ, ഞാനിന്ന് ഒറ്റക്കല്ല കേട്ടോ വന്നത്, ഇവിടെ പൊണ്ടാട്ടിയും കൂടി ഉണ്ട്. അപ്പൊ അന്നമ്മേ, ഏ ഇവിടെ വന്നിട്ട് നിങ്ങക്ക് എന്താ ഒരു പ്രത്യേകത? ടാർഗറ്റ് ഒക്കെ മൊത്തം കണ്ടില്ലേ? അടിപൊളിയല്ലേ? ക്യാമ്പസ് ഒക്കെ അടിപൊളിയല്ലേ? ഏഹ് അപ്പോ നീയും എൻട്രൻസ് കോച്ചിങ് സെന്ററിലൊക്കെ പഠിച്ചതാണല്ലോ, പഠിച്ചതുമാണ് പഠിപ്പിച്ചതാണല്ലോ.
അടിപൊളി അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ.
അപ്പോ എന്താണ് ഒരു എൻട്രൻസ് കോച്ചിങ് സെന്ററിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ടാർഗറ്റിൽ നിനക്ക് കണ്ട കാര്യങ്ങൾ? നീ ഇപ്പൊ കുറെ കുട്ടികളോടൊക്കെ സംസാരിച്ചില്ലേ?
കുട്ടികളോട് ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് ഇവിടെ, അടിപൊളിയാണോ ക്ലാസ്സും കാര്യങ്ങളും താമസമൊക്കെ ഭയങ്കര കാമാണ്, ഒരു ശല്യമില്ല, ആരെ കൊണ്ടൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ആണെങ്കിൽ
ഇനിയിപ്പൊ നമ്മൾ പോണ വന്നാൽ മാത്രമേ അവർക്കൊരു ബുദ്ധിമുട്ടല്ലേ?
ചെലപ്പോ ചെറുതായിട്ട്
ആകെ ഒരു ബുദ്ധിമുട്ട് പറ, കാരണം അവരുടെ സമയം ഭയങ്കരാണ്.
പഠിക്കുന്നതിന്റെ ഇടയ്ക്ക് പോയിട്ട് ഓരെ പിടിച്ചുകൊണ്ടു
ഞാൻ അവരെ ക്ലാസ് കയറിയപ്പോ എനിക്ക് എന്താ വെച്ചാല് പഠിക്ക് ഭയങ്കര പഠിത്തത്തിലായിരുന്നു അവര്.
ഇറങ്ങി പോന്ന്
പറഞ്ഞില്ല. പിന്നെ വേറെ എന്തൊക്കെയാ ഇവിടുത്തെ ഹോസ്റ്റലിനെ കുറിച്ചൊക്കെ കുട്ടികളെന്ന് പറഞ്ഞ?
അടിപൊളിയാണ് ഹോസ്റ്റലിൽ, നല്ല സൗകര്യമുണ്ട്. പിന്നെ ആണെങ്കിൽ അടുത്ത് തന്നെ ആയതുകൊണ്ട് ടീച്ചേഴ്സ് അവരെ ടൈമിംഗ് പറഞ്ഞു, മോർണിംഗ് ഫൈവ് തേർട്ടിക്ക് എങ്ങാണ്ടോ ക്ലാസ് തുടങ്ങും.
പഠിക്കല്ലേ?
ആ ആ ടൈമിൽ സ്റ്റഡി ടൈം ഉണ്ട്.
ആ
എയ്റ്റ് തേർട്ടിക്ക് എങ്ങാണ്ടോ ആണ് ക്ലാസ്. എട്ട് മണിയോ എട്ടരയോ ആണ് കേട്ടോ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
ഉം.
പിന്നെ ആ, രാത്രി വരെ എന്ന് പറഞ്ഞാൽ ക്ലാസ്സും പഠിത്തമൊക്കെ തന്നെയാണ്. അത് കഴിഞ്ഞ് പത്തരയ്ക്ക് ശേഷം ഉറങ്ങാൻ സമയം തരും പറഞ്ഞു. അയ്യോ, അത് വേണല്ലോ, അത്രയും ടൈമുണ്ട്. ബാക്കി ഫുഡും കാര്യങ്ങളും ഇവിടെ താഴെ തന്നെ മെസ് ഉണ്ട്, അടിപൊളി ഫുഡാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്.
ഉം. അപ്പഴേ ഒരു പെൺകുട്ടി എന്ന നിലയിൽ ഏഹ് നിനക്ക് ഇവിടെ ഇപ്പം പറഞ്ഞു ഹോസ്റ്റലിന്റെ കാര്യമൊക്കെ പറഞ്ഞു. ഏഹ് ഇവിടെ ഗേൾസ് ഓൺലി ക്യാമ്പസ് ആണല്ലോ.
അതെ അതെ, അതതിന്റെ ഭയങ്കര
അപ്പം ഗേൾസിന് കൊടുക്കാവുന്ന ഒരു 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 നിർദ്ദേശം എന്താ? ഇനിയിപ്പോ നീറ്റൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്ന കേരളത്തിലും കേരളത്തിന് പുറത്തൊക്കെയുള്ള പിള്ളേരുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ട് വരാം അല്ലേ?
മസ്റ്റായിട്ട് ഇങ്ങോട്ട് വരൂ നിങ്ങള്. ആ നല്ല റിസൾട്ട് ഉണ്ട്. ഫസ്റ്റ് ഇയറിൽ തന്നെ അവർക്ക് നല്ല റിസൾട്ട് ഉണ്ട്.
ഉം. ഉം.
കൂടാതെ തന്നെ നല്ല അറ്റ്മോസ്ഫിയർ ആണ് കുട്ടികൾക്ക് ഇരുന്നിട്ട് പഠിക്കാനും. എല്ലാവരും ഒരേ മെന്റാലിറ്റിയിൽ അവിടെ ഇരിക്കണേ. ടീച്ചേഴ്സ് അതിനനുസരിച്ച്. ഞാനിപ്പോ ഇവിടെ പുറത്ത് കുറച്ചു നേരം നടക്കുന്ന സമയത്ത് ഇങ്ങനെ മേലെ നിന്ന് കുട്ടികൾ ഇറങ്ങി വന്നിട്ട് പഠിക്കുന്നതിനിടയിൽ കുട്ടികൾ വന്നിട്ട് ഡൗട്ട് ചോദിക്കുന്നുണ്ട്.
ഉം.
അവർക്ക് അപ്പൊ അപ്പൊ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
അതായത് ഫുൾ ടൈം ടീച്ചർ കൂടെ ഉണ്ടല്ലോ, അതോ അവരെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ്, വേറെ ട്യൂഷൻ ആയിട്ടോ അങ്ങനെയൊന്നുമല്ല.
ആ, ഫുൾ ടൈം ടീച്ചേഴ്സ്. ആ, പിന്നെ മെന്റേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞ് അവരെ നോ- അവരെ കാര്യങ്ങളെ ആ, നോക്കാൻ വേണ്ടിയിട്ട് മെന്റേഴ്സ് ഉണ്ട്.
ആ അതെ.
അപ്പൊ അവരും ഫുൾ ടൈം അവൈലബിൾ ആണ്. മെഡിക്കൽ കോളേജിലൊക്കെ ഉള്ള സ്റ്റുഡൻസ് ആണ് ഇവർക്ക് മെന്റേഴ്സ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞ്. അപ്പം ടോട്ടലി ബെനിഫിറ്റ് ആണ്, ബെറ്റർ ആണ്.
അപ്പൊ നമുക്ക് എത്ര മാർക്ക് കൊടുക്കാം ടാർഗറ്റിന്?
അങ്ങനെയൊക്കെ ചോദിച്ചാ പത്തിൽ പത്ത് കൊടുത്തോളൂ, കുഴപ്പമില്ല.
പത്തിൽ പത്ത്. ഓക്കെ, അപ്പം പൊളി അല്ലേ?
അല്ല, അടിപൊളിയാ കാണാൻ കേട്ടോ അവിടെ വന്നിരിക്കും.
ഇവൾക്ക് ഇവിടുന്ന് പോകാൻ തോന്നില്ല അതുകൊണ്ട് അല്ലേ? ഒന്നുകൂടി NEET നോക്കണമെന്നുണ്ടോ?
ഏയ് അതില്ല, അതില്ല, എനിക്ക് പഠിക്കാൻ വയ്യ, പഠിക്കാൻ എനിക്ക് മടിയാ.
ഇല്ലല്ലേ, ഇനി പഠിക്കാൻ വയ്യാതെ പഠിപ്പിക്കാൻ പഠിക്കാനേ പറ്റുള്ളൂ അല്ലേ?
കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് പോണം, അടിപൊളി ഏരിയ.
ആയിക്കോട്ടെ മക്കളെ, നമ്മളിപ്പോ നിൽക്കുന്നത് ടാർഗറ്റിന്റെ അഡ്മിനിസ്ട്രേറ്ററുടെ ക്യാബിനിലാണ്. അപ്പൊ നമുക്ക് ക്യാബിനിൽ പോയിട്ട് ഇതാ ഇവിടെ ഒരു മുതലാളി ഇരിക്കുന്നുണ്ട്, നമ്മുടെ സ്വന്തം അഖിൽ സാറാണ്, അഖിൽ വിശ്വനാഥ്. ഇദ്ദേഹമാണ് നമ്മുടെ ടാർഗറ്റിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. ഓക്കെ, അഡ്മിനിസ്ട്രേറ്റർ ആണ്. ഇവിടുത്തെ മൊത്തത്തിലൊരു അഡ്മിനിസ്ട്രേഷൻ നിങ്ങളെ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാ?
നമ്മള് മെയിൻ ആയിട്ട് എന്ന് പറഞ്ഞാൽ ഈ ബാച്ചിന് തന്നെ നമ്മളൊരു പേര് കൊടുത്ത ഡോക്ടേഴ്സ് ബാച്ച് തന്നെയാണ്.
ആ, അപ്പൊ ഡോക്ടർമാരാക്കും നിങ്ങള്.
അത് കുട്ടി അതെ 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 നമ്മൾ കുട്ടികളെ ഡോക്ടർമാരാക്കിയെടുക്കുക, മോൾഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പൊ മെയിൻ ആയിട്ട് നമ്മുടെ ഈ വർഷം വന്ന കുട്ടികൾക്ക് ഏറ്റവും ടോപ്പ് ലെവലിലുള്ള ടീച്ചേഴ്സിന്റെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുക. ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പതിനഞ്ച് വർഷത്തിന് മുകളിൽ എക്സ്പീരിയൻസ് ഉള്ള ടീച്ചേഴ്സ് ആണ് ഇവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ എന്ന് പറഞ്ഞാല് ഡെയിലി എക്സാം, ഡെയിലി നമ്മൾ അവർക്ക് തലേ ദിവസം എന്താണോ പഠിച്ചത് അത് പിറ്റേ ദിവസം എക്സാം ആണ്. ഒ എം ആർ ടെസ്റ്റ് നടക്കും, കമ്പ്യൂട്ടറൈസ്ഡ് വാല്യുവേഷൻ ആയിരിക്കും. അതിന്റെ റിസൾട്ട് നമ്മൾ പബ്ലിഷ് ചെയ്യും. അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കുട്ടികൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അവരായിട്ട് ഡിസ്കസ് ചെയ്ത് കാര്യങ്ങൾ അവർക്ക് സോൾവ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമുക്ക് നല്ലൊരു ലൈബ്രറി ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട്, പിന്നെ നല്ല വാർഡൻ ഉണ്ട്, നമ്മളെ മെന്റേഴ്സ് ഉണ്ട്. അതായത് നമ്മുടെ മെഡിക്കൽ കോളേജിൽ നമ്മളിവിടെ തന്നെ പഠിച്ച് അഡ്മിഷൻ കിട്ടിയ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന M B B S students ആയിരിക്കും ഇവരെ മെന്റേഴ്സ്. അപ്പോൾ അവര് വീക്കെൻഡ് ആയി അവർ വരും, ഇവരായിട്ട് ഡിസ്കസ് ചെയ്യും. ഇതിൽ മെയിൻ ആയിട്ട് കുട്ടികൾക്ക് കോൺഫിഡൻസ് കൂടാൻ കാരണം എന്ന് പറഞ്ഞാൽ അവരൊരു ചാപ്റ്ററിന്റെ തൗസൻഡ് എബോവ് ക്വസ്റ്റ്യൻസ് അവർ കണ്ടിട്ടുണ്ടാവും. അതായത് ഒരു ചാപ്റ്റർ അല്ലെങ്കിൽ ഒരു ടോപ്പിക്കിന്റെ തൗസൻഡ് എബോവ് ക്വസ്റ്റ്യൻസ് അവർ കണ്ടിട്ടുണ്ടാവും. അപ്പൊ പിന്നെ അവർക്ക് എന്താണ് കോൺഫിഡൻസ് ഇല്ലാത്തൊരു അവസ്ഥ അല്ലല്ലോ.
പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ എക്സാംസ് എഴുതി അവര് എത്തുന്ന.
അപ്പൊ അത്രയും അതെ അതെ അത്രയും ക്വസ്റ്റ്യൻസ് അവർ കണ്ടു. അതായത് അസൈൻമെന്റ് ആയിട്ടും ഡെയിലി എക്സാം ആയിട്ടും മെഗാ ടെസ്റ്റ് ആയിട്ടും പാർട്ട് ടെസ്റ്റ് ആയിട്ടും ഒക്കെ അത്രയും ക്വസ്റ്റ്യൻസ് കണ്ടില്ലേ. ക്വസ്റ്റ്യൻ കണ്ടാ പിന്നെ അതന്നെയോ വരാനുള്ള ചാൻസ് ഉള്ളൂ. നമ്മൾ അഷ്യൂർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതേ പാറ്റേൺ അല്ലെ അതേ രീതിയിൽ തന്നെ ക്വസ്റ്റ്യൻ വരാനുള്ളൂ. പിന്നെ അതാണ് അവർക്ക് ഉള്ളത്.
അപ്പോ ഞാൻ പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാല് ഇപ്പൊ ടാർഗറ്റിന്റെ രണ്ടാമത്തെ വർഷമാണത് അല്ലെ? അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ, Second batch.
ആ ഓക്കെ, സെക്കൻഡ് ബാച്ച് ആണ് ഇറങ്ങാൻ പോണത്. അപ്പൊ ഫസ്റ്റ് ബാച്ചിൽ തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ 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 അതിൽ ഫസ്റ്റ് ബാച്ചിൽ നമുക്ക് ഏറ്റവും ടോപ്പിൽ വന്ന ഒന്ന് ആമിന സലീല പറഞ്ഞിട്ട് ഒരു കുട്ടിയാണ്.
അപ്പോ അതിനെ കുറിച്ച് എന്തെങ്കിലും?
പിന്നെ ഒന്ന് മുഹമ്മദാണ്. ആമിന സലീലയ്ക്ക് അറുന്നൂറ്റി എൺപത് മാർക്ക് ഉണ്ട്, സിക്സ് എയ്റ്റി ആണ്.
ഓ, അത് വലിയൊരു ഫസ്റ്റ് ഫസ്റ്റ് വർഷം തന്നെ അങ്ങനെ ഒരു അച്ചീവ്മെന്റ് ഉണ്ടാക്കാ പറഞ്ഞാല്.
അതെ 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 മുഹമ്മദിനും ഉണ്ട് സിക്സ് ഫിഫ്റ്റി മാർക്ക് ഉണ്ട്. അപ്പം അവര് എയിംസിൽ കിട്ടിയായിരുന്നു. പക്ഷെ കുട്ടി ഓപ്റ്റ് ചെയ്ത കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. അപ്പോ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാർഡ് വർക്ക് ആയിരുന്നു. പിന്നെ നമ്മളുടെ മെറ്റീരിയൽ മാത്രമാണ് അവര് ഇരുന്ന് പഠിച്ചതെന്നാ അവര് പറയാറ്. അപ്പൊ നമ്മളെ ക്ലാസ് നമ്മളെ മെറ്റീരിയൽ മാത്രം, അതാണ് പറയാനുള്ളത്.
അപ്പൊ നല്ലൊരു NEET ആസ്പിറന്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് പറ്റിയൊരു സ്റ്റഡി മെറ്റീരിയലും കൂടി നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കൃത്യമായിട്ടുള്ള.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെന്റേജ് ഞങ്ങൾ ട്രസ്റ്റ് ചെയ്യാം.
അപ്പൊ മക്കളെ, നമ്മളിപ്പോ ഇരിക്കുന്നത് ടാർഗറ്റിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള മിസ്റ്റർ സംജിത് സാറിന്റെ അടുത്താണ്. അപ്പൊ സംജിത് സാറിനെ വേറെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ രണ്ട് വർഷത്തെ, പക്ഷേ രണ്ട് വർഷമായില്ലേ, രണ്ട് വർഷത്തെ പരിചയമുണ്ട്.
അതെ, രണ്ട് വർഷമായി
ഇവിടെ എല്ലാവരും ഫുൾ സെറ്റ് ആണ്. നിങ്ങളിവിടെ വന്നാൽ മതി, പിന്നെ നിങ്ങൾ വീട്ടിൽ പോകേണ്ട ആവശ്യമില്ല. ഇവിടെ ഇരുത്തി ഇവിടെ നിന്ന് ഭക്ഷണം കഴിപ്പിച്ചു, ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഉപദേശവും മോട്ടിവേഷനും തന്ന് നിങ്ങളെ ഡോക്ടറാക്കും.
സാർ. അതിലൊത്തിരി ആഡ് ഓൺ ചെയ്യാം. നിങ്ങൾ പറഞ്ഞു ആഡ് ഓൺ ചെയ്യാനേ വീട്ടിൽ പോകേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു.
എന്താണ്? ആ
ഇവിടെ വന്നിട്ട് വീട്ടിൽ പോലെ കുറവാണ്, വീട്ടിൽ പോലെ കുറവാണ്.
വീട്ടിൽ പോവില്ല അതല്ലേ?
അതായത് സാധാരണ ഒരു സെന്ററിൽ പോയി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകുന്ന ഒരു പ്രവണത ഉണ്ടാവില്ല.
ഉം എനിക്ക് വീട്ടിൽ പോകണമെന്നറിയാം അറിയാണത്.
അതെ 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 ആ ഒരു പ്രത്യേകത ഇവിടെ ഉണ്ട്.
അതൊക്കെ വലിയൊരു അഡ്വാൻറ്റേജ് ആണ് കേട്ടോ.
ഓക്കെ,
ഞാൻ അത് ഞാൻ കുട്ടികളുടെ കാര്യത്തിൽ തന്നെ കണ്ടു, മനസ്സിലായി.
കണ്ടിട്ടുണ്ട്
ഞങ്ങൾ കുറെ കുട്ടികൾ പേഴ്സണലായിട്ട് സംസാരിച്ചിരുന്നു.
ആണല്ലേ?
അപ്പം വീണ്ടും പറയാണ്, തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത ലക്ഷ്യം ടാർഗറ്റിലൂടെ ആവട്ടെ. ഓക്കെ, എല്ലാവരും NEET ആസ്പിറന്റ് ആയിട്ടുള്ള മക്കളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത ലക്ഷ്യം ടാർഗറ്റ് ആവട്ടെ. ഡോക്ടറായിട്ട് തീർച്ചയായിട്ടും നിങ്ങളെ ടാർഗറ്റ് അക്കാദമി മാറ്റിയിരിക്കും. നന്ദി.